ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഈ 30 ബീഡ്സിൻ്റെ പാക്കറ്റ് നമ്മളിവിടെ ഇങ്ങനെ കിറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൽ 30 പാക്കറ്റ് എന്ന് ഞാൻ പറയണില്ല, അതിൽ ഒരു പാക്കറ്റ് നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ 2 ചെയിന് ഉണ്ടാവും. ഓരോ മീറ്ററിൻ്റെ 2 ചെയിനിൽ അതൊരു പാക്കറ്റായിട്ട് അതുണ്ടാവും. പിന്നെ വരുന്നത് കമ്മലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഐ പിന്നുണ്ടാവും, ഫിഷ് കുളത്തുണ്ടാവും, ഇയർ ലോക്ക് ഉണ്ടാവും, പിന്നെ കമ്മൽ കുളത്തുണ്ടാവും. പിന്നെ ഐ പിന്ന് ഏത് തരമുള്ള വെച്ചെങ്കിൽ അതിൻ്റെ എല്ലാ തരവും ഐ പിന്നുണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗിയർ ലോക്ക്, അതും ഈ ഒരു 30 തരം ബീഡ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കിത് 30 ബീഡ്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് ഞാൻ പറയണത് ഷിപ്പിംഗ് അടക്കം 300 രൂപ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അതും ഇന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം വൺ ഡേ ഓഫറാണ്, ഒരു ദിവസം മാത്രമാണ് ഈ ഓഫർ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ കാണുന്ന ഈ ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടാവും. എത്ര ഗ്രാമാന്നുള്ളത് 10 ഗ്രാമിൻ്റെ 30 പാക്കറ്റാണ് ഉണ്ടാവുക. അതായത് കൈ ചെയിനും പിന്നെ നമ്മുടെ കമ്മലിൻ്റെ കുളത്തും ഗിയർ ലോക്കും ഒഴിച്ചിട്ട് ബാക്കിയുള്ള ബീഡ്സുകളാവും ഉണ്ടാവുക. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ കാണുന്ന ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടായിരിക്കും. എല്ലാം നല്ല വെറൈറ്റി ബീഡ്സാണ് നമ്മളിതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ, അതിൻ്റെ തന്നെ വേറൊരു മോഡല്. പിന്നെ ഗ്ലാസ് ബീഡ്സിൽ, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ മെറൂണ്, അതുപോലെ തന്നെ മുന്തിരി കളറ്. പിന്നെ വന്നിട്ടുള്ളത് ഈ നെയിം ബീഡ്സാണ്. നെയിം ബീഡ്സിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ എല്ലാ അക്ഷരങ്ങളും ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അക്ഷരങ്ങളൊന്നും കിട്ടിക്കോളണമെന്നുണ്ടാവില്ല. എന്നാലും നമ്മൾ പരമാവധി എല്ലാം നമ്മൾ നോക്കിയിട്ടല്ല അതിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. അത് ഞാൻ വീണ്ടും പറയണേ. ഇതിൽ കാണുന്ന ഏതൊക്കെ അക്ഷരങ്ങളാണോ വെച്ചെങ്കിൽ അതാ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഈ ഒരു പാക്കറ്റിലുള്ളതാവില്ല, ചിലപ്പോൾ അടുത്ത പാക്കറ്റിലുള്ള നെയിം ബീഡ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. ബാക്കിയുള്ളതൊക്കെ കിറ്റ് ഒരുപോലെ ആയിരിക്കും. അത് ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. ഇതിപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിന് ഏതൊക്കെ തരം ബീഡ്സ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റിൻ്റെ വീഡിയോസ് പെട്ടെന്ന് എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.